അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കണ്ണൂർ ജില്ലയിലുള്ള thaliparamba ഇൽ നിന്നാണ്. thaliparamba ഇലെ ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. സ്പോട്ട് എവിടെയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്നില്ല കേട്ടോ, കാരണം നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോകാം. അപ്പോൾ എന്തായാലും ആ സ്പോട്ട് എങ്ങനെയാണ് എവിടെയാണെന്നൊക്കെ ഉള്ളത് കറക്റ്റ് നമുക്ക് നേരിട്ട് തന്നെ അങ്ങോട്ട് കണ്ടേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ thaliparamba ചിറവൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിലായിട്ട് വലതുവശത്ത് നല്ല അടിപൊളി മഹാലാഭമേള എന്നുള്ള പ്രോഗ്രാം അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പറ്റുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ നിന്ന് മടങ്ങുന്ന വഴി കയറാം കേട്ടോ. thaliparamba ഇൽ നിന്ന് ജസ്റ്റ് 3 കിലോമീറ്റർ മാത്രമുള്ള കുപ്പത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. കുപ്പം പാലം എത്തുന്നതിന് മുമ്പ് ഇടത് വശത്തായിട്ട് കാണുന്ന ആ ഒരു റോഡിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പം നമ്മുടെ സസ്പെൻസ് അങ്ങോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സ്പോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ദാ ഈ വലത് വശത്ത് കാണുന്നതാണ് നമ്മുടെ സ്പോട്ട്. ഒട്ടുമിക്ക എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമായിരിക്കും അല്ലേ, നൈറ്റ് ലൈഫ് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട്. അപ്പോൾ നമ്മളൊക്കെ അങ്ങോട്ട് ആഗ്രഹിച്ച പോലെ തന്നെ നല്ല അടിപൊളി കിടിലൻ സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. നല്ല food, എൻ്റർടൈൻമെൻറ്റ്സ്, അതുപോലെ ബെസ്റ്റ് ആംബിയൻസ്, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന thaliparamba ഇൽ തന്നെയുള്ള ഒരു നല്ല സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. കുപ്പം ചാലത്തൂർ മംഗലശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന റോട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അവർക്ക് പ്രത്യേകം പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും തിരക്കായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്കൊന്നും കയറിയില്ല കേട്ടോ. ഈ ഒരു റോഡ് സൈഡ് തന്നെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ലൊക്കേഷനിലേക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അത് എൻട്രി തന്നെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളോട്ടേക്ക് പോയി നോക്കാം. കുപ്പം പാലത്തിന് തൊട്ട് താഴെയായിട്ടുണ്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ പാലത്തിൻ്റെ ഭംഗി അത് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലേസിന് തൊട്ട് മുട്ടി നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഒരു പാലം കാണപ്പെടുന്നത്. സമയം ഇപ്പോൾ ഏകദേശം അങ്ങ് 6 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പം കുറച്ച് ഇരുടൊക്കെ വരുന്നുണ്ട്, മഴക്കാറൊക്കെ ചെറുതായിട്ട് അങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ പരിപാടികളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം കേട്ടോ. നൈറ്റ് ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു സ്പോട്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇരുടൊക്കെ വീഴുമ്പോഴായിരിക്കും കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ യഥാർത്ഥ ബ്യൂട്ടി അങ്ങോട്ട് കാണാൻ പറ്റുക. അപ്പോൾ അതിനായിട്ടുള്ള വെയിറ്റിംഗ് ആണേ. പക്ഷേ ഈ ഒരു ടൈമിലും അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ പുലർച്ചെ 1 മണി വരെയാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് ഓപ്പൺ ആയിട്ടുണ്ടാകുക. അപ്പോൾ ബെല്ലി ഹബ്ബ് എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിലുള്ള എല്ലാ ആൾക്കാരെയും അങ്ങോട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സംഭവം തന്നെയാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഏരിയാസും കൂടി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് ഷോപ്പ് കാണുന്നുണ്ട്. മെയിനായിട്ട് ഫുഡിനും ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ പലതും ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. എല്ലാ ഷോപ്സും അതുപോലെ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് ഓണായിട്ട് അതിൻ്റെ ക്ലിയർ ബ്യൂട്ടി നമുക്കിങ്ങനെ എൻജോയ് ചെയ്യണമെങ്കിൽ കുറച്ചൊരു ഇരുടൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് എന്തായാലും നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടു തന്നെ പോകാം.
ഈ ഒരു പ്ലേസാണ് കേട്ടോ അടിപൊളിയായിട്ടുള്ളത്. കാരണം കുപ്പം പുഴയും അതുപോലെ കുപ്പം പാലവും ഈ ഒരു സ്പോട്ടും ഒക്കെ ചേരുന്ന നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സാക്ട് ബ്യൂട്ടി നമുക്കിങ്ങനെ എൻജോയ് ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം കഴിഞ്ഞേ പറ്റൂ. പിന്നെ അതുപോലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ടൈം ഉണ്ടോ എങ്ങനെയാണെന്ന് അറിയില്ല. അതൊക്കെ നമുക്ക് എന്തായാലും വഴി അങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എനിക്ക് തോന്നുന്നു നമ്മൾ വന്ന ടൈം എന്തായാലും നല്ല അടിപൊളി ടൈം തന്നെയാണ് കേട്ടോ. ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴേക്ക് വന്നതുകൊണ്ട് നമുക്കിപ്പോൾ എന്തായാലും കുറച്ച് ആ ഒരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പുള്ള ഈ ഒരു സ്പോട്ടിൻ്റെ ആ ഒരു എന്താ പറയുക ബ്യൂട്ടി എങ്ങനെയാണെന്നും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമുള്ള ആ ഒരു വ്യത്യാസം എന്താണെന്നും അറിയാൻ പറ്റുമേ. കുപ്പം പുഴയും അതുപോലെ തന്നെ കുപ്പം പുഴയിൽ നിന്നുള്ള കൈവരിയും ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ അറിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ കഴിഞ്ഞ മാസം ഒക്ടോബർ 18-നാണ് കേട്ടോ ഇതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നൈറ്റ് ലൈഫിനാണ് പ്രാധാന്യം കൊടുക്കുന്നെങ്കിലും സംഭവം ഇവിടെ ഉച്ച മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണോടുകൂടി തുടങ്ങിയിട്ട് രാത്രി മാത്രമല്ല പുലർച്ചെ വരെ ഇവിടെ പരിപാടി ഉണ്ട് കേട്ടോ. പാലത്തിൻ്റെയും പുഴയുടെയും തൊട്ടടുത്തായിട്ട് ആദ്യം വരുന്നത് ഒരു ഡെസേർട്ട് ഷോപ്പാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സ്പോട്ട് കൂടെ കൊടുക്കുന്നുണ്ട്, സെലിബ്രിനോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ടൈമിലും ആ പാലത്തിൻ്റെ ഭംഗി അത് വേറെ തന്നെ എടുത്ത് നിൽക്കുന്നുണ്ടേ. അപ്പോൾ ഏകദേശം അങ്ങോട്ട് 6:30 ആകുമ്പോഴേക്ക് ദാ ഇരുട് വന്നു. അതുപോലെ അതിൻ്റെ പിന്നാലെയായിട്ട് ലൈറ്റ്സ് ഒക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് ഓണായി വരുന്നുണ്ടേ. ഈ പിള്ളേരൊക്കെ ഭയങ്കര വൈബിലാണ് കേട്ടോ. നമ്മൾ വരുന്ന സമയം മുതൽ ഇവരൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെയുണ്ട്. ഇപ്പോഴും സ്റ്റിൽ അവർ ആ ഒരു രസത്തിൽ അങ്ങോട്ട് എൻജോയ് ചെയ്ത് പോവുകയാണ്. എന്തായാലും കുട്ടികളായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മടുക്കൊന്നുമില്ല. ടൈം പോകാൻ ഇവിടെ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ടുള്ള ഡെസേർട്ട് ബുട്ടീക്കിലാണ് കേട്ടോ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെറിയ റേറ്റ് മുതൽ വലിയ റേറ്റിന് വരെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 60 റുപ്പീസിൻ്റെ ഡെസേർട്ട് മുതലാണ്. അപ്പോൾ അവിടെയുള്ള മെയിൻ ആയിട്ടുള്ള കുറച്ച് ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുനാഫയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മിനി കുനാഫക്ക് 80 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് കേട്ടോ ആദ്യമേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഒരു കുഞ്ഞു kunafa അങ്ങോട്ട് വാങ്ങിയത്. അപ്പോൾ സംഭവം കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും നല്ല അടിപൊളി തന്നെയായിരുന്നു. രണ്ടാൾക്കും അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഡെസേർട്ട് ബുട്ടീക്കിന് തൊട്ടടുത്തായിട്ട് തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പ്രത്യേകം ഒരു സെക്ഷൻ തന്നെയുണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണ്. ലൈറ്റ്സ് കംപ്ലീറ്റ് അങ്ങോട്ട് ഓണായത് മുതലേ ഇവിടെ നല്ല തിരക്കായിരുന്നേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ആ തിരക്കൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് കേട്ടോ നമ്മളിവിടെ വന്ന് സമാധാനത്തിൽ കുനാഫിയും കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ.
ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഒരു കാര്യം അങ്ങോട്ട് മനസ്സിലായത്. ഒരു സ്പോട്ടിന് തന്നെ രണ്ട് പേരുണ്ട്, ഒന്ന് പങ്കായം, അതുപോലെ ഒന്ന് കഫ്ത. ഉച്ചയ്ക്ക് 12:30 മുതൽ ഏകദേശം ഒരു 3:30 വരെയും പങ്കായവും, പിന്നെ അതിനുശേഷം അങ്ങോട്ട് സന്ധ്യയാകുന്നത് മുതൽ കഫ്തയാണ് കേട്ടോ ഓപ്പൺ ആവുന്നത്. ശരിക്കും ഇതൊരു വെറൈറ്റി കൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് നാടനും രാത്രിയാകുമ്പോഴേക്കും മോഡേണും. സംഭവം കൊള്ളാം. കുട്ടികൾക്കായിട്ടുള്ള ഫോട്ടോ സെഷൻസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളൊരു സ്പോട്ട് അവർ കളിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കുറച്ച് അങ്ങോട്ട് നടക്കുകയാണ്. അവിടെ കുറേ ഫുഡ് സെഷൻസ് കാണുന്നുണ്ട്, ജ്യൂസ്, അതുപോലെ സ്പൈസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് മുമ്പ് തൊട്ടടുത്തായിട്ട് തന്നെ ഇതാ ഇവിടെ ഒരു മിനി സ്റ്റേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻസ്, പിന്നെ അതുപോലെ ആനിവേഴ്സറി പ്രോഗ്രാംസ്, അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉൾക്കൊള്ളിച്ച് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന പ്രോഗ്രാംസ് ഒക്കെ നടത്താനുള്ള ഒരു നല്ല അടിപൊളി സ്പേസ് തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഫുഡ് സെക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു നിരയിൽ വരുന്നത് വെറൈറ്റി ജ്യൂസ് ഐറ്റംസ് വരുന്നുണ്ട്, അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്പ് മോമോസ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ ചിക്കൻ്റെ ഐറ്റംസ് ഉണ്ട്, ബീഫ് ഐറ്റംസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് സ്കൂപ്പ്, പിന്നെ അതുപോലെ ലോഡഡ് ഫ്രൈസ്, അങ്ങനെ എല്ലാ ഐറ്റംസും വരുന്ന ഒരു നിരയാണ് കേട്ടോ ഇപ്പോൾ ഇത്. അപ്പോൾ ഇവിടെ വന്നപ്പം ഞാനിവിടെ ട്രൈ ചെയ്യാൻ വിചാരിച്ച ഫസ്റ്റ് കാര്യം എന്താ വെച്ചാൽ പഴംപൊരിയും ബീഫാണ്. അപ്പോൾ അത് കണ്ടപ്പം വേറൊന്നും പെട്ടെന്ന് അങ്ങോട്ട് തോന്നിയില്ല. അപ്പോൾ ആദ്യം പറഞ്ഞ ഓർഡർ പഴംപൊരിയും ബീഫും ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അധികം അങ്ങോട്ട് വെയിറ്റ് ചെയ്യേണ്ടത് വന്നിട്ടില്ല, സംഭവം അങ്ങ് കയ്യിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ സെൽഫ് സർവീസ് ആണ് കേട്ടോ. അപ്പോൾ അതാ നല്ല മുരിഞ്ഞിട്ടുള്ള നല്ല സോഫ്റ്റ് പഴംപൊരിയും പിന്നെ അതുപോലെ ബീഫും ഒക്കെ വന്നിട്ട് നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് അഭിപ്രായം നോക്കാം. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു നാരങ്ങയുടെ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ദാ പഴംപൊരി വെച്ചാൽ സംഭവം ഉണ്ടല്ലോ, ഇപ്പം അങ്ങോട്ട് ആക്കിയത് അതൊന്നും നല്ല ചൂട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു, എനിക്ക് തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഊതി ഊതി അതിൻ്റെ ചൂടൊക്കെ ഒരുവിധം അങ്ങോട്ട് ആറിയതിന് ശേഷമാണ് കേട്ടോ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. കൈ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് പൊള്ളുകയും ചെയ്തു ഇതിനിടക്ക് ആ ചൂടിന്. അപ്പോൾ സംഭവം കൊള്ളാം, നല്ല അടിപൊളി ബീഫും ആയിരുന്നു, അതുപോലെ തന്നെ പഴംപൊരിയായിരുന്നേ. ഇതിന് പ്രൈസ് വരുന്നത് ഒരു പ്ലേറ്റിന് 150 ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പതിയെ അവിടെ നിന്ന് ഞങ്ങൾ വാഷ്റൂമിൻ്റെ അടുത്തേക്ക് പോയ സമയത്താണ് കേട്ടോ വേറൊരു സംഭവം കാണുന്നത്. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ അതിനകത്ത് തന്നെ EV charging സ്റ്റേഷനും ഉണ്ട് കേട്ടോ. ഒരേ ടൈം തന്നെ രണ്ട് കാറിന് ചാർജ് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു അടിപൊളി കൺസെപ്റ്റ് തന്നെയാണ്. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും അത്തരത്തിലുള്ള വാഹനങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിരിക്കും എവിടെ പോയാലും ചാർജിങ് മെയിനായിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളവിടെ നിൽക്കുമ്പം തന്നെ ഒരു കാർ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചെണീച്ചതിൻ്റെ ക്ഷീണത്തിൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുട്ടികളെ കളിയൊക്കെ കണ്ട് അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോഴാണ് അറിഞ്ഞത് കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ വലിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നും അതുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്തായാലും കുറച്ച് സമയം കണ്ടിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു നെക്സ്റ്റ്. അപ്പോൾ ഇവിടെ കണ്ടേൽ വെച്ചിട്ട് ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ഇതിൻ്റെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാലത്തിനോട് ചേർന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. കാരണം നല്ല ലൈറ്റ്സും വലത്തേക്ക് നോക്കിയാൽ നല്ല ലൈറ്റ്സും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ തൊട്ട് ഇടതുവശത്തായിട്ട് പുഴയും മുകളിലായിട്ട് പാലവും ഒക്കെ ചേർന്നിട്ട് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഓരോ വണ്ടി പോകുന്ന സമയത്തും പാലത്തിൻ്റെ മേലെ പ്രത്യേക ലൈറ്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അതിങ്ങനെ എടുത്ത് കാണുന്നുണ്ട് കേട്ടോ ഓരോ ടൈമിലായിട്ട്.
വൈകാതെ തന്നെ പാട്ടും പരിപാടികളൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കേട്ട് അവിടെ നിന്നിട്ട് പിന്നെ നമ്മുടെ ഇവിടെ കഫ്തയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ചയ്ക്ക് പങ്കായവും രാത്രി കഫ്തയാണല്ലോ. അപ്പോൾ കഫ്തയിലുള്ള മെയിനായിട്ടുള്ള food ഐറ്റംസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്കാണ് കയറിയത്. അപ്പോൾ ഇവിടെയുള്ള സ്പോട്ടിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സംഭവത്തിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പങ്കായവും കഫ്തയും ഒരു സ്ഥാപനത്തിന് തന്നെ രണ്ട് പേരെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ നമുക്കത് കിട്ടുന്നത്. ഉച്ചക്ക് ഇലയിലൂണോട് കൂടിയിട്ടുള്ള സദ്യയും പിന്നെ അതുപോലെ തന്നെ അതിൽ ലൈവായിട്ട് നമുക്ക് നല്ല ഫിഷ് തവ ഫ്രൈ ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ മട്ടൺ, ചിക്കൻ, ബീഫ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ രാത്രി കഫ്ത ഓപ്പൺ ചെയ്യുന്നതോടുകൂടി ഇവിടെ Arabic food ഐറ്റംസ് ആണ് കേട്ടോ ഫുള്ള് കിട്ടുന്നത്. ഏകദേശം 70ഓളം ആൾക്കാർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ പ്രത്യേകം തന്നെ ചായ സെക്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീം സെക്ഷൻ ഉണ്ട്. പിന്നെ ചായ സെക്ഷൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു കുഞ്ഞു ബാൽക്കണി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ മുകളിൽ പോയിട്ട് നല്ല വ്യൂ ഒക്കെ കണ്ടിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റുമേ. ശരിക്കും നൈറ്റ് ലൈഫ് കൊണ്ട് മീൻ ചെയ്യുന്ന എന്താ, നല്ലൊരു സ്പോട്ട്, ആംബിയൻസ്, പിന്നെ അതുപോലെ നല്ല അടിപൊളി food ഐറ്റംസ്, പിന്നെ ടൈം കംപ്ലീറ്റ് അങ്ങോട്ട് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ പ്രോഗ്രാംസും കാര്യങ്ങളും വേണം. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒത്തൊരുമിച്ച് വന്നിട്ടുള്ള നല്ലൊരു പ്ലേസാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മൺഡേ ടു സൺഡേ വരെ ഉച്ചയ്ക്ക് 12:30 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 3 മണി വരെ ഈ ഒരു സ്ഥലം ഇങ്ങനെ ഓപ്പൺ തന്നെയായിരിക്കും കേട്ടോ. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനും അതുപോലെ വെറൈറ്റി food, അതായത് നാടൻ ഫുഡും അതുപോലെ അറബിക് ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു അത്യാവശ്യം നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു മഹാമേളയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടേ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വെച്ചാൽ മെയിൻ ഓഫർ തന്നെയാണ്, വിഷുവിനും ഓണത്തിനൊക്കെ സാധാരണ ഉണ്ടാകുന്നത് പോലെയുള്ള ഓഫർ തന്നെയാണ്. ഒരുപാട് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഉണ്ട്. ഡ്രസ്സ് മുതൽ അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതിലുള്ള ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ്, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതപ്പോൾ എന്തായാലും നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഒരു വീട്ടിലേക്ക് അത്യാവശ്യം ആവശ്യമുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല വിലക്കുറവ് തന്നെയാണ്. അപ്പോൾ ആ വിലക്കുറവിനനുസരിച്ച് ക്വാളിറ്റി മാത്രമേ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാനും പാടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും thaliparamba വന്നിട്ട് ഈ ഒരു സ്പോട്ടിൽ വന്ന് ഈ ഐറ്റംസൊക്കെ കളക്ട് ചെയ്യാവേ. അപ്പോൾ വരുന്ന 3 മാസത്തോളം തന്നെ ഈ ഒരു മഹാമേള ഈ ഒരു പ്ലേസിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ thaliparamba ചെറവക്കാണ് സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ നിങ്ങൾ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ thaliparamba ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കുപ്പത്തേക്ക് വന്നാൽ നല്ല അടിപൊളിയായിട്ട് നൈറ്റ് ലൈഫ് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെറവക്ക് വന്നിട്ട് ദാ ഈ ഒരു മഹാലാഭമേളയിലേക്ക് കയറിയിട്ട് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഐറ്റംസും അങ്ങോട്ട് കളക്ട് ചെയ്യാനും പറ്റുവേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.